കണ്ണൂർ സ്പെഷ്യൽ നാടൻ കോഴിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് എണ്ണയിൽ ചൂടാക്കി എടുക്കാം. ഇനി ഇത് ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുറിച്ച് വെച്ച ഉള്ളി നമുക്ക് വാട്ടിയെടുക്കാം. ആ ഉള്ളി ചൂടായിട്ടുണ്ട്. ഇനി തക്കാളി ഇതിലേക്കിടാം. ഇഞ്ചി പച്ചമുളക് ഇതാ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കിയെടുക്കാൻ. അതാ ഈ ചൂടാക്കി വെച്ച ചിക്കനിലേക്ക് ഇനി ഇത് ചേർത്തിട്ട് അടച്ചു വെക്കാം. അടച്ച് വേവിക്കാം. ഇതിലേക്ക് പിന്നെ കുരുമുളകും ഉണക്കുമുളകും ഒന്ന് ചൂടാക്കിയെടുക്കാം. കറുവപ്പട്ടയത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട്. ഇത് കുറച്ച് ഉള്ളി മുറിച്ചത്, വെളുത്തുള്ളി, ഇതാ കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് വറുത്ത് ഇതെല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതെല്ലാം ഇനി അരച്ചെടുക്കാം. ഇതാ ഇനി തേങ്ങ വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. നല്ലപോലെ ബ്രൗൺ കളറാവണം. ഇളക്കണം, നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതാ തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ പൊടി, നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇത് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മളെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ വറുത്തെടുത്ത കുരുമുളകും ഉണക്കമുളകും കൂടി അരച്ചത് ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ആ വറുത്ത് വെച്ച തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. വറുത്തരച്ച തേങ്ങ നല്ലപോലെ ഇളക്കണം. ഇത് നമുക്ക് മൂടി വെക്കാം കുറച്ച് നേരം. ഈ അരപ്പെല്ലാം ഒന്ന് വെന്ത് സെറ്റായി വരുമ്പോഴത്തേക്കിൽ ഓഫ് ചെയ്യാം. ഈ ചതച്ച് വെച്ച ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില നല്ലതുപോലെ ഒന്ന് ഇളക്കണം. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. നല്ലതുപോലെ തിളക്കിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് ഓഫ് ചെയ്യാം. ഉള്ളിയും കറിവേപ്പിലയും ഇതാ വറുത്തെടുക്കുക. വറുത്തത് ഇതിലേക്ക് ഇതാ ചേർക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.